YouTube channel സീറോയിൽ നിന്ന് ഗ്രോ ചെയ്യാൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഒരു നീഷ് ചൂസ് ചെയ്യുക എന്നതാണ്. ഒരു YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. കാരണം നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങുമ്പോൾ ആർക്കും നമ്മളെ അറിയില്ല, നമ്മുടെ ചാനലും അറിയില്ല, യൂട്യൂബ് അൽഗോരിതത്തിനും അറിയില്ല. ഒരു കാറ്റഗറി തിരഞ്ഞെടുക്കുന്നതിലൂടെയും ആ കാറ്റഗറിയിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലൂടെയും അത്തരം കണ്ടന്റ് താല്പര്യമുള്ള ഓഡിയൻസിലേക്ക് യൂട്യൂബ് ആ വീഡിയോ എത്തിച്ചു കൊടുക്കും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന കാറ്റഗറിയിലുള്ള ഓഡിയൻസിനെ ബിൽഡ് ചെയ്തെടുക്കാൻ ഇതിലൂടെ സാധിക്കും. ഇത് മാത്രമല്ല, ഒരു നീഷിൽ തന്നെ ഫോക്കസ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ സജഷനിലൂടെ കൂടുതൽ വ്യൂസ് ലഭിക്കും. മറ്റൊരു കാര്യം, ഏത് ഫോർമാറ്റിലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ള ധാരണ ഉണ്ടായിരിക്കണം. ഷോർട്സ് ആണോ അതോ ലോങ് വീഡിയോസ് ആണോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. പുതിയ ചാനലിൽ തുടക്കത്തിൽ ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഷോർട്ട് വീഡിയോസിലൂടെ ഷോർട്സ് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് ആയിരിക്കും നമ്മുടെ ചാനലിലേക്ക് വരുന്നത്. ലോങ് വീഡിയോയിൽ നിന്ന് ലോങ് വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസുമായിരിക്കും വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ രണ്ടിലും വ്യൂസ് കിട്ടാതെ വരും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചാനലിൽ കാര്യമായിട്ട് ഗ്രോത്ത് ഒന്നും ഉണ്ടാകില്ല. അതിനാൽ നാലായിരം വാച്ച് ടൈമോ പത്ത് മില്യൺ ഷോർട്ട് വ്യൂസോ ഒന്നും ഒരു വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഷോർട്ട് വീഡിയോ ആണ് നിങ്ങൾ തുടക്കത്തിൽ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ തുടക്കത്തിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ലോങ് വീഡിയോ ആണെങ്കിൽ നാലായിരം വാച്ച് ടൈം പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടന്റ് സെലക്ഷൻ ആണ്. തുടക്കത്തിൽ തന്നെ ക്വാളിറ്റി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഇതിൽ ടോപ്പിക്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മുടെ വീഡിയോ കാറ്റഗറിയിൽ ഓഡിയൻസ് കൂടുതൽ കാണാൻ താല്പര്യമുള്ള ടോപ്പിക്സ് തിരഞ്ഞെടുക്കുക. ഇതിനായിട്ട് യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് ടോപ്പിക്സ് ലഭിക്കും. യൂട്യൂബ് സെർച്ച് ബാറിൽ നമ്മുടെ കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ട കീവേഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാനിപ്പോൾ സെർച്ച് ബാറിൽ മൈൻക്രാഫ്റ്റ് മലയാളം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കീവേഡ്സ് ലിസ്റ്റ് കാണാൻ സാധിക്കും. നമ്മൾ സെർച്ച് ചെയ്ത കീവേഡ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സെർച്ച് പ്രഡിക്ഷൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് കൂടുതൽ ഓഡിയൻസ് സെർച്ച് ചെയ്തതും ഹൈ സെർച്ച് വോളിയമുള്ള കീവേഡ്സും ആയിരിക്കും. ഈ കീവേഡ്സ് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഉൾപ്പെടുത്തി വീഡിയോ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സെർച്ചിലൂടെ കൂടുതൽ വ്യൂസ് ലഭിക്കും. അപ്പോൾ ഈ രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് കീവേഡ് റിസർച്ച് ചെയ്യാൻ സാധിക്കും. ഇതുകൂടാതെ ഗൂഗിൾ ട്രെൻഡ്സ് ഉപയോഗിച്ച് നമുക്ക് ട്രെൻഡിങ് ടോപ്പിക്സ് കണ്ടുപിടിക്കാൻ സാധിക്കും. ഞാനിവിടെ ഗൂഗിൾ ട്രെൻഡ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ എക്സ്പ്ലോർ എന്നത് സെലക്ട് ചെയ്യാം. ഇതിൽ ഇപ്പോൾ തന്നെ ടോപ്പ് സെർച്ചിങ് ടോപ്പിക്സ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മുടെ കാറ്റഗറിയും കൺട്രിയും ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് തേർട്ടി ഡേയ്സ് ആണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ വെബ് സെർച്ച് എന്നുള്ളത് യൂട്യൂബ് സെർച്ച് എന്ന് ആക്കി കൊടുക്കുക. കാറ്റഗറി ഞാനിവിടെ ഫുഡ് ആൻഡ് ഡ്രിങ്ക് എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇതിലിപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ട്രെൻഡിങ് സെർച്ച് ടോപ്പിക്സും ക്വയറീസും ഒക്കെ കാണാൻ സാധിക്കും. റംസാൻ സ്പെഷ്യൽ റെസിപ്പീസ് എന്നൊരു ടോപ്പിക് കാണാം. ഇത് ഞാനിപ്പോൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇതിന്റെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് വീഡിയോസിന് തന്നെ വൺ മില്യന് മുകളിലാണ് വ്യൂസ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ചാനൽ ഇത്തരത്തിലുള്ള ട്രെൻഡിങ് ടോപ്പിക്സ് ഉൾപ്പെടുത്തുന്നതിലൂടെ തുടക്കത്തിൽ തന്നെ നല്ല റീച്ച് ചാനലിൽ കൊണ്ടുവരാൻ സാധിക്കും. പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, എങ്ങനത്തെ തംബ്നെയിൽ ടൈറ്റിലും ഒക്കെ കൊടുക്കണമെന്ന് നമുക്ക് അറിയില്ലായിരിക്കും. ഇതിനായിട്ട് നമുക്ക് റിസർച്ച് നടത്താം. യൂട്യൂബിൽ തന്നെ നമ്മുടെ കാറ്റഗറിയിലുള്ള ഫേമസ് യൂട്യൂബേഴ്സിന്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ യൂട്യൂബ് ടിപ്സ് ഒക്കെ പറഞ്ഞു തരുന്ന മറ്റ് യൂട്യൂബ് ചാനൽസും നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആഴ്ചയിൽ രണ്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ സ്ഥിരമായിട്ട് ആ ദിവസം തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. മറ്റൊരു കാര്യം വീഡിയോയുടെ ഡ്യൂറേഷനാണ്. ഒരു നിശ്ചിത ഡ്യൂറേഷനിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് എട്ട് മിനിറ്റുള്ള വീഡിയോ ഒക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ എല്ലാ വീഡിയോസും ഏകദേശം അതിനടുത്ത് തന്നെയുള്ള ഡ്യൂറേഷനിലുള്ള വീഡിയോ ആയിരിക്കണം. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ തന്നെ കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. ഈ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബ് ഇംപ്രഷൻ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. സാധാരണയായി നമ്മുടെ വീഡിയോ കണ്ട ഒരാളിലേക്കാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്. സബ്സ്ക്രൈബേഴ്സിനും ഇതുപോലെ തന്നെ റെക്കമെൻഡ് ചെയ്യും. ബ്രൗസ് ഫീച്ചേഴ്സിലൂടെയും സജഷനിലൂടെയും നോട്ടിഫിക്കേഷനിലൂടെയും ആയിരിക്കും യൂട്യൂബ് ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യപ്പെടുന്ന വീഡിയോ ഓഡിയൻസ് ക്ലിക്ക് ചെയ്യണം, വാച്ച് ചെയ്യുകയും വേണം. കൂടുതൽ ക്ലിക്കും ഓഡിയൻസ് റിട്ടൻഷനും ലഭിക്കുന്ന വീഡിയോ യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യും. ഇങ്ങനെയാണ് ഇംപ്രഷൻസ് വർദ്ധിക്കുന്നത്. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോസിന് നല്ല ഓഡിയൻസ് റിട്ടൻഷനും ക്ലിക്കും ലഭിക്കുന്നില്ലെങ്കിൽ ഇംപ്രഷൻസ് കുറയും, വ്യൂസും സ്റ്റോപ്പ് ആകും. സോ നമ്മുടെ ചെറിയ ചാനലിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ ഒരു വീഡിയോ എങ്കിലും വൈറലാകണം. ചെറിയ ചാനലിൽ ഒരുപക്ഷെ ലക്ഷക്കണക്കിന് വ്യൂസ് ലഭിക്കണമെന്നില്ല. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിന് അനുസരിച്ച് അല്ലെങ്കിൽ സാധാരണ ലഭിക്കുന്ന വ്യൂസിനേക്കാൾ കൂടുതൽ വ്യൂസ് ഒരു വീഡിയോയ്ക്ക് ലഭിക്കണം. അതിന് പുതിയ ഓഡിയൻസ് നമ്മുടെ ചാനലിലേക്ക് വരണം. നമ്മൾ അപ്ലോഡ് ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല വീഡിയോ ആയിരിക്കും വൈറലാകുന്നത്. ഒരു വീഡിയോ വൈറലാക്കുന്നത് യൂട്യൂബ് അൽഗോരിതമാണ്. പക്ഷേ ഇതിനായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിലൊന്നാണ് ഞാൻ ആദ്യം പറഞ്ഞ കണ്ടന്റ് ഐഡിയ. ഒരു വീഡിയോ വൈറലാകുന്നത് ഈ കണ്ടന്റിന് വളരെ പ്രാധാന്യമുണ്ട്. കണ്ടന്റ് തിരഞ്ഞെടുക്കുമ്പോൾ സെർച്ചബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള കണ്ടന്റ് തിരഞ്ഞെടുക്കുക. മറ്റൊരു കാര്യം സി ടി ആർ ആണ്. നമ്മുടെ ഒരു നല്ല വീഡിയോ ആണെങ്കിലും യൂട്യൂബ് വീഡിയോ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഓഡിയൻസ് അത് ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ വ്യൂസ് ലഭിക്കില്ല. ഒരു വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടൈറ്റിലും തംബ്നെയിലുമാണ് ആദ്യം കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൈറ്റിലും തംബ്നെയിലും ഇംപ്രൂവ് ചെയ്യണം. തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നല്ല സി ടി ആർ കിട്ടുന്ന രീതിയിലായിരിക്കണം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ടൈറ്റിൽ നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. ഓഡിയൻസ് വീഡിയോ കൂടുതൽ വാച്ച് ചെയ്തില്ലെങ്കിൽ ഓഡിയൻസ് റിട്ടൻഷൻ കുറയും. ഓഡിയൻസ് റിട്ടൻഷൻ കുറയുമ്പോൾ യൂട്യൂബ് ഇംപ്രഷനും കുറയും. അപ്പോൾ ഈ രീതിയിലെല്ലാം കണക്റ്റഡ് ആയിട്ടാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് വീഡിയോയ്ക്ക് നല്ല സി ടി ആറും ഓഡിയൻസ് റിട്ടൻഷനും ഉണ്ടായിരിക്കണം. ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണം. അതായത് നിങ്ങളുടെ ചാനൽ ഓഡിയൻസ് ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് ചാനലിനെ വളർത്തിയെടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ യൂട്യൂബിനോ ഓഡിയൻസിനോ അറിയില്ല. വീഡിയോയിലൂടെ അല്ലാതെ നമ്മുടെ ചാനലിലേക്ക് ഓഡിയൻസ് വരുന്ന രീതിയിലേക്ക് നമ്മുടെ ചാനലിനെ വളർത്തിയെടുക്കണം. ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ചാനലിൻ്റെ നെയിം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അത് നമ്മുടെ കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ട യുണീക്ക് ആയിട്ടുള്ളൊരു നെയിം ആയിരിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ നെയിം തന്നെ കൊടുക്കാം. നമ്മുടെ ചാനലിൽ പ്രത്യേകം ഒരു സ്റ്റൈല് ഉണ്ടായിരിക്കണം. അത് ലോഗോയിലും തംബ്നെയിലും ബാനറിലുമൊക്കെ ഉണ്ടായിരിക്കണം. ഇതിനായിട്ട് ഏതെങ്കിലും പ്രത്യേക കളർ കോമ്പിനേഷനൊക്കെ ഉൾപ്പെടുത്താം. ഇത് കൂടാതെ സെയിം ഫോണ്ട് തന്നെ നമുക്ക് എല്ലാത്തിലും ഉപയോഗിക്കാം. അതുപോലെ തന്നെ വീഡിയോസിൻ്റെ എല്ലാം ടൈറ്റിലിൽ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ നെയിം കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സജഷനിലൂടെ കൂടുതൽ വ്യൂസ് നേടാൻ സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ സ്ഥിരമായിട്ടുള്ള ഓഡിയൻസിനെ നമുക്ക് ലഭിക്കും. സ്ഥിരമായിട്ട് ഒരേപോലെ എല്ലാ വീഡിയോസിനും വ്യൂസ് ലഭിക്കുകയും ചെയ്യും. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനാണ്. ഇതിലൂടെ യൂട്യൂബിൽ കൂടുതൽ സക്സസ് ആകാൻ സാധിക്കും.